Hi guys, welcome back to my channel. ഇന്ന് നമുക്കൊരു unboxing video ആണ് കേട്ടോ. amazon ഇൽ നിന്ന് ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിക്കിമോക്കുള്ളതാണ് കേട്ടോ. അതാണ് കിക്കിമോൾ തന്നെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് തന്നെ ഓപ്പൺ ചെയ്യണമെന്ന്. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കിക്കിമോളെ കണ്ടേ ഓപ്പൺ ചെയ്യിക്കൂ എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, lunch box ആണ്. കുറേ നാളായിട്ട് നമ്മളിങ്ങനെ നോക്കി നടന്നിട്ട് amazon ഇൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിനകത്ത് മെയിനായിട്ട് ആ ഒരു ചോപ്സ്റ്റിക് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഓർഡർ ചെയ്യാൻ കാരണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോപ്സ്റ്റിക് വെച്ച് ഫുഡ് കഴിക്കാൻ. ആ ചോപ്സ്റ്റിക് കൊണ്ട് ഇങ്ങനെയും കുറച്ച് ഉപയോഗങ്ങളൊക്കെ ഉണ്ടല്ലേ, കവറൊക്കെ പൊട്ടിക്കാം, ചുമ്മാ പറഞ്ഞാ കേട്ടോ. അപ്പോൾ അതാണ് അവളത് പൊട്ടിച്ച് നോക്കുകയാണ്. മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. എനിക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കിതിൻ്റെ ക്വാളിറ്റിയാണ് ഇഷ്ടപ്പെട്ടത്. രണ്ട് സൈഡിലായിട്ട് 6 ഡിഫറെൻറ്റ് സെക്യൂർ ക്ലാമ്പ് വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നല്ല സെക്യൂറായിട്ട് ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ അടിയിൽ താണ്ടേ ഫോർക്കുണ്ട്, സ്പൂണുണ്ട്. അതൊക്കെ അവളിങ്ങനെ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതാണ്. ഇതിനകത്ത് 4 compartments ആണ് വരുന്നത്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരു ലിക്വിഡ് ബൗളുണ്ട് കേട്ടോ. നമുക്ക് ഗ്രേവിയൊക്കെയുള്ള കറിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ടായാലും ആ സെപ്പറേറ്റ് ആയിട്ടുള്ള ബൗൾ യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റി ഉണ്ട്. പ്ലാസ്റ്റിക് ആണെങ്കിലും ലോ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ദാണ്ടെ ഈ ഒരു ചെറിയ പാത്രത്തിനകത്ത് നമുക്കിങ്ങനെ ലിക്വിഡായിട്ടുള്ള കറിയോ അങ്ങനെയൊക്കെ ഒഴിച്ചു വെക്കാം. പിന്നെ ഇത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ലീക്ക് പ്രൂഫാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആ 4 കമ്പാർട്ട്മെൻറ്റുള്ള ആ ഒരു കണ്ടെയ്നർ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു box ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഹോട്ട് വാട്ടറൊക്കെ വെച്ച് കൊടുക്കാം. ഹോട്ട് വാട്ടർ ആയാലും കോൾഡ് വാട്ടർ ആയാലും വെച്ച് കൊടുക്കാം. ഹോട്ട് വാട്ടർ ആണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെ നമ്മളുടെ ഫുഡ് ചൂടായിട്ടിരിക്കുമെന്നാണ് പറയുന്നത്. അതൊന്നും എന്തായാലും ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. കാരണം ഇപ്പം അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് വിട്ട് കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് എന്തെങ്കിലും lunch box റെസിപ്പീസൊക്കെ കാണിക്കുമല്ലോ, ആ സമയത്ത് ഞാൻ പറയാം ഇതിനകത്ത് ചൂട് നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ലിഡ്സ് എയർ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഫുഡൊന്നും പുറത്തോട്ട് ലീക്കായി പോകത്തൊന്നുമില്ല. അങ്ങനെയൊന്നും പേടിക്കേണ്ട. പിന്നെ ഇത്രയും വലിയ lunch box ആയതുകൊണ്ട് തന്നെ ഇതിനുള്ള ഒരു ലഞ്ച് ബാഗ് ഒപ്പിക്കുക എന്നുള്ളത് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് ബാഗിനകത്ത് വെച്ച് കൊടുക്കാം. ബാഗിനകത്ത് വെച്ച് കൊടുത്താലും കറികളൊന്നും പുറത്തോട്ട് പോകത്തില്ല. കാരണം ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്തിരിക്കുന്ന ആ ഒരു കുഞ്ഞു പാത്രം ഉണ്ടല്ലോ, അതിനകത്താണ് നമുക്ക് ഗ്രേവി പോലുള്ള കറിയൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് വിചാരിക്കുന്നത്. അതിനകത്തുനിന്നും നമ്മുടെ ദാണ്ടേ വെള്ളം കണ്ടോ പുറത്തോട്ട് പോകുന്നില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം പുറത്തോട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ അകത്തിരിക്കുന്ന പാത്രത്തിലും ചുമ്മാ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നോക്കിയതാണ്. കാരണം എങ്ങനെയെങ്കിലും ഈ കുഞ്ഞു പാട്ടയുടെ ആ ഒരു അടപ്പിളവി പോയിട്ട് വെള്ളം വീഴുകയോ വല്ലതും ചെയ്താൽ നമ്മുടെ ബാഗിലാവുമോ എന്നുള്ളത് അറിയണമല്ലോ. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും ദാണ്ടേ ഒരു തുള്ളി വെള്ളം പോലും പുറത്തോട്ട് പോകുന്നില്ലായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഇവക്ക് ഒരു ലഞ്ച് ബാഗ് ഉണ്ടാക്കി കൊടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കുമായിരിക്കും കേട്ടോ, അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ബാഗിൽ വെച്ചുകൊണ്ട് പോകണ്ടല്ലോ. ഞാൻ ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും ഫുഡ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പം എനിക്കും അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ദാണ്ടേ ഇതിൻ്റെ മുകളിൽ ഈ ഒരു കുഞ്ഞ് ഇങ്ങനെ ലിഡുണ്ട് കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്ത് അടയ്ക്കുന്ന ആ ഒരു ലിഡുണ്ട്, ആ വൈറ്റ് കളറിൽ കാണുന്നത്. അത് അടച്ചിരിക്കുമ്പോൾ ദാണ്ടെ ഇങ്ങനെ വെള്ളം പോകത്തില്ല. പക്ഷേങ്കിൽ അതിങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോകും. കാരണം അവിടെ ഒരു ഹോൾ വരുമല്ലോ ഇങ്ങനെ പൊക്കി വെച്ച് കഴിയുമ്പോൾ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം പുറത്തോട്ട് വരും. പക്ഷേ അത് നമ്മൾ ടൈറ്റായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് ഒരു പ്രശ്നം വരില്ല. ഞാൻ ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തന്നതാട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ലീക്ക് പ്രൂഫാണ്. 699 രൂപയ്ക്ക് ഈ ഒരു product അടിപൊളിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.